അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് മൂസാ നബിയെയും ഹാറൂൻ നബിയെയും അല്ലാഹു തആല പറഞ്ഞയക്കുന്നത് ഫിർഔനിന്റെ അടുത്തേക്കാണ്. ഫിർഔൻ ആരാണ് എന്നൊന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ എഴുപത്തിനാല് പ്രാവശ്യം ഫിർഔനിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഫിർഔൻ എന്നത് ഒരു വ്യക്തിയുടെ പേരല്ല, കിബുത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കിടുന്ന പേരാണ്. വത്തിക്കാനിലെ ആൾ കൈകാര്യം വത്തിക്കാനിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പൊതുവെയുള്ള പേരാണല്ലോ മാർപ്പാപ്പ. അതായത് ഒരാൾ പോയാൽ അടുത്ത ആൾ വരും, അയാൾ മാർപ്പാപ്പ. ഇതേപോലെ കിബുത്തികളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവരുടെ അവർക്ക് ഭരണം കൊടുക്കുന്ന ഭരണാധികാരിയുടെ പേരാണ് ഫിർഔൻ. പക്ഷെ ഇയാളുടെ കാലത്താണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. അവന്റെ സ്വഭാവം വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അലൈസലി മുൽക്കു മിസ്ർ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി. മിസ്റിന്റെ അധികാരം എനിക്കല്ലേ? ഈ കാണുന്ന നൈൽ നദി, യൂഫ്രട്ടീസ്, ടൈഗ്രീസ് തുടങ്ങിയ നദികളൊക്കെ അതൊക്കെ എന്റെ കീഴിലാണ് നദികൾ ഒഴുകുന്നത് എന്ന് ഒരിക്കൽ പറഞ്ഞു. മറ്റൊരിക്കൽ പറഞ്ഞു, അന റബ്ബുക്കുമുൽ അഅ്ല, ഞാൻ നിങ്ങളുടെ വലിയ റബ്ബാണ് എന്ന്. അതേപോലെ തന്നെ അവനെ അംഗീകരിക്കാത്ത ആളുകളെ അവൻ ചെയ്യുന്നത് കയ്യിൽ നാല് വലിയ ആണികൾ, ഇരുമ്പ് കമ്പികൾ അവൻ കൊണ്ടു നടക്കും. ഈ നാല് കമ്പികൾ ഭൂമിയിൽ കെട്ടിയിട്ട് രണ്ടെണ്ണത്തിൽ ഒരാളുടെ കൈയും മറ്റേ രണ്ടെണ്ണത്തിൽ കാലും കെട്ടി മലർത്തിക്കടത്തി പീഡിപ്പിക്കുന്ന പരിപാടിയാണ്. അതാണ് വ ഫിർഔന ദിൽ ഔതാദ്, ആണികളും കമ്പികളുമായി നടക്കുന്ന ഫിർഔൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത്. ഫിർഔനിന്റെ ശരീരപ്രകൃതി പറയുന്നത് താടി, കാലിന്റെ അടിവരെ താടി നീളുന്നു, നീണ്ട താടിയാണ്. പലപ്പോഴും നടക്കുമ്പോൾ താടിയിൽ ചവിട്ടുന്നത് കാരണം ആരോ അവനോട് നിർദ്ദേശിച്ചു ഒരു മെതിയടി ഉണ്ടാക്കാൻ. അങ്ങനെ താടിയിൽ ചവിട്ടുകൊള്ളാതിരിക്കാൻ വേണ്ടി മെതിയടി ഉപയോഗിച്ച് ചരിത്രത്തിൽ ആദ്യമായി മെതിയടി ഉപയോഗിച്ചത് ഫിർഔനാണ് എന്നും കാണാം.
ദിവസം ഒരൊട്ടകത്തിന്റെ കുട്ടിയെയോ ആടിനെയോ തിന്നുന്ന അവൻ നാൽപ്പത് ദിവസത്തിലൊരിക്കലാണ് മലവിസർജനം നടത്തിയിരുന്നത് എന്നും ചരിത്രത്തിൽ കാണുന്നു. ഇങ്ങനെ ഒരു വേറിട്ട വ്യക്തിയാണ് ഫിർഔൻ. ഈ ഫിർഔനിന്റെ അടുത്തേക്കാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയക്കുന്നത്. ആ അയക്കുന്ന സന്ദർഭമാണ് ഹാഫിള് ഓതിയ ആയത്ത്, ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ. നിങ്ങൾ രണ്ടുപേരും ഫിർഔനിന്റെ അടുത്തേക്ക് പോകണം. ഇന്നഹു തഗ, അവൻ പിഴച്ച് നടക്കുകയാണ്, ധിക്കാരം കാണിച്ചിരിക്കുകയാണ്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ സോഫ്റ്റ് ആയിട്ടേ അവനോട് സംസാരിക്കാവൂ. ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ, നന്നായേക്കാം എന്ന് അള്ളാഹു പറയാണ്. അള്ളാഹ്ക്കറിയാം നന്നാകൂല എന്ന്. പക്ഷേ നാളെ ആഖിറത്തില് ശിക്ഷിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു വിവരം കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ അടുത്തേക്കൊരു പ്രവാചകനും വന്നിട്ടില്ല എന്ന് പല കാഫിര്യങ്ങളും പറയുന്നത് പോലെ ഫിർഔനും പറയും. അപ്പൊ അതിനുള്ള പഴുതുകൾ അടക്കുകയാണ് അള്ളാഹു തആല ചെയ്യുന്നത്. ഏതായാലും അള്ളാഹു പറയാണ് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കണം ഫിർഔനിനോട് സംസാരിക്കേണ്ടത് എന്ന്. അത് അങ്ങനെ പറയാൻ ഒരു കാരണം ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്, മൂസാ നബിയുടെ പോറ്റുപ്പയാണ് ആര്? ഫിർഔൻ. എന്തായാലും കുറെ കാലം പോറ്റി വളർത്തിയ ധിക്കാരിയാണെങ്കിലും അതേപോലെ അക്രമിയാണെങ്കിലും പോറ്റി വളർത്തിയ ആളാണല്ലോ ഫിറൗൻ. അതുകൊണ്ട് ഒരു മിനി ബാപ്പ സ്ഥാനം കൊടുക്കണം എന്ന നിലക്കാണ് ഫഖൂലാ ലഹു കൗലൻ ലയ്യിന, മൂപ്പരോട് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോ വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കണം എന്ന് അള്ളാഹു തആല പ്രത്യേകം പറഞ്ഞത് എന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ആയത്ത് ഇമാമിങ്ങൾ നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഫഖൂലാ ലഹു കൗലൻ ലയ്യിന, ഏറ്റവും വലിയ ധിക്കാരിയായ ആ ഫിർഔനിനോട് പോലും നിങ്ങൾ സോഫ്റ്റായിട്ട് സംസാരിക്കണം എന്ന് പറയുമ്പോ നമ്മുടെ സംസാരത്തിൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ആ സോഫ്റ്റ്നെസ് മുറുകെ പിടിക്കണം. മഹാനായ യഹിയബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഓതുമ്പോ കരയല്ലോ. എന്താ കരയുന്നത്? അനൽ ഇലാഹ്, ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ ഒരാളോട് അള്ളാന്റെ സമീപനം ഈ രൂപത്തിലാണെങ്കിൽ അൻതൽ ഇലാഹ്, നീയാണ് ഇലാഹ് എന്ന് പറയുന്ന നമ്മളോട് എത്ര സ്നേഹം അള്ളാഹ്ക്കുണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് യഹിയബ്നു മുആദ് റളിയല്ലാഹു അൻഹു സങ്കടപ്പെടുന്നത്.
ഏതായാലും ഖുർആൻ പഠിപ്പിക്കുന്ന സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് പ്രസ്ഥാന വിരോധികളാണെങ്കിലും സംസാരിക്കുമ്പോൾ മാന്യമായിട്ട് സംസാരിക്കണം എന്ന്. ഇവിടെ മാത്രമല്ല, ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോ, ഒരു ഡയലോഗിന് പോകുമ്പോ, അതുപോലെ മീഡിയയുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുമ്പോ, ഒരു മസ്ലഹത്ത് ചർച്ചക്ക് പോകുമ്പോ അവിടെ ഒക്കെ വേണ്ട ഈ എറ്റിക്കറ്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിന്റെ ആദാബുകൾ, അത് ശരിക്ക് ഖുർആൻ പലയിടത്തും പഠിപ്പിക്കുന്നുണ്ട്. അമുസ്ലിമീങ്ങളോട് സ്വീകരിക്കേണ്ട സമീപനം തന്നെ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, വക്കുല്ലി ഇബാദി യഖൂലുല്ലത്തി ഹിയ അഹ്സൻ. നബിയെ, എന്റെ അടിമകളോട് നിങ്ങൾ പറയണം, കാഫിരീങ്ങളോട് നല്ല നിലക്ക് സംസാരിക്കണം എന്ന്. ഇന്ന ഇന്ന ശൈത്താന യൻസഉ ബൈനഹും, ശൈത്താൻ അവർക്കിടയിൽ സംഘർഷമുണ്ടാക്കാൻ നോക്കും. നമ്മുടെ രണ്ട് വിഭാഗത്തിന്റെ ഇടയിൽ സംഘർഷമുണ്ടാക്കാനാണ് ശൈത്താൻ നോക്കുന്നത്. അതുകൊണ്ട് ഇതര വിഭാഗത്തോട് മാന്യമായിട്ട് സംസാരിക്കണം. ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന, മനുഷ്യർക്കിടയിൽ ശത്രുതയുണ്ടാക്കാനും സംഘർഷമുണ്ടാക്കുന്ന വ്യക്തമായ ശത്രുവാണ് ഇബ്ലീസ് എന്ന് അള്ളാഹു ഒരു സ്ഥലത്ത് പറയുന്നു. അത് മുശ്രിക്കീങ്ങളോട്, കാഫിരീങ്ങളോട് ചെയ്യേണ്ട സമീപനം. ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടും നിങ്ങൾ ഒരു ഡയലോഗിൽ ഏർപ്പെടുമ്പോൾ എന്തു ചെയ്യണം അതും പറഞ്ഞു. വലാ തുജാദിലു അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ. നിങ്ങൾ ജൂതന്മാരോട്, ക്രിസ്ത്യാനികളോട്, അവരാണ് അഹ്ലി കിതാബുകൾ, അവരോട് നിങ്ങൾ ഒരു ഡിബേറ്റിൽ ഏർപ്പെടുമ്പോൾ മാന്യമായിട്ട് അവരോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ എല്ലാ മേഖലയിലും പ്രായമുള്ള മാതാപിതാക്കളോട് സംസാരിക്കേണ്ടതിനെ പറ്റി പറഞ്ഞില്ലേ, ഫലാ തഖുല്ലഹുമാ ഉഫിൻ. തുടർന്ന് പറയുന്നു വക്കുല്ലഹുമാ കൗലൻ കരീമ. മാന്യമായ സംസാരമാണ് ഈ പ്രായമുള്ളവരോട്, ആദരവിന്റെ വാക്കാണ് അവരോട് പറയേണ്ടത്, മാതാപിതാക്കളോട് പറയേണ്ടത് എന്ന്. മൊത്തം ആളുകളോട് സംസാരിക്കേണ്ടത് എങ്ങനെ എന്നുള്ളതും പറഞ്ഞ് വഖൂലൂ ലിന്നാസി ഹുസ്ന, ജനങ്ങളോടൊക്കെ നല്ല നിലക്ക് സംസാരിക്കണം എന്ന്. സംസാരിക്കുമ്പോ ആളുടെ ടൈം നോക്കണം. ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട് നേരത്തെ പറയണം, ഞാൻ ഇന്ന സമയത്ത് വരും, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമോ എന്ന്. അതും ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന സമയത്താണ് ചില ആൾക്കാർ ചർച്ചക്ക് വന്നിരിക്കുന്നത്. ആ സമയത്ത് അല്ലാഹു തആല ഇടപെട്ടു. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി അക്സറുഹും ലാ യഅഖിലൂൻ. റൂമിന്റെ പുറത്തുനിന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് നിങ്ങളെ വിളിക്കുന്നവര് ബുദ്ധിയില്ലാത്തവരാണ്. വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും. നിങ്ങളുടെ ഉറക്കം കഴിഞ്ഞിട്ട്, നിങ്ങളുടെ ഉറക്കെല്ലാം കഴിഞ്ഞ് നിങ്ങൾ പുറത്തു വരുന്നത് വരെ അവർ കാത്തു നിൽക്കുകയാണെങ്കിൽ അവർക്കത് എത്ര ഹൈറായിരുന്നു എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. ഒരാളുടെ സമയവും സന്ദർഭവും നോക്കി നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാണ് അയാളെ സമീപിക്കേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വന്നത്, ഈ ധിക്കാരിയായ ഫിർഔനിന്റെ അടുത്തേക്കാണ് അള്ളാഹു തആല മൂസാ നബിയെയും ഹാറൂൻ നബിയെയും പറഞ്ഞയക്കുന്നത്. നല്ല നിലക്ക് സംസാരിക്കണം എന്ന് പറയുന്നു. ഒരു ദഅവത്ത് നടത്തുന്ന ആള്, ദീന് പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ചെയ്യേണ്ട ഒരു മര്യാദയാണത്. അത് മൂസാ നബിയോടായതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ ഒന്ന് മൂസാ നബിയാണ്, അപ്പുറത്തുള്ളത് ഫിറൗനാണ്. മൂസാ നബിയാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണ്, അപ്പുറത്തുള്ളത് ഫിറൗനുമാണ്. അപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ പോകണം, മാന്യമായിട്ട് സംസാരിക്കണം. നമ്മളെ നബിയോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്താ, നമ്മളെ നബി അത്രക്കും റഹ്മത്തുല്ലിൽ ആലമീനല്ലേ? നമ്മളെ നബിയോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്താ പറഞ്ഞത്? പറഞ്ഞത് ഇങ്ങനെയാണ്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര സോഫ്റ്റ് ആയിട്ട് ജനങ്ങളോട് പെരുമാറാൻ കഴിയുന്നത്. അള്ളാഹ് പറയാ, അള്ളാന്റെ വലിയ റഹ്മത്ത് നിങ്ങൾക്ക് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ നല്ല സോഫ്റ്റായ രൂപത്തിൽ, മൃദുലമായ രൂപത്തിൽ ജനങ്ങളോട് ആശയവിനിമയം നടത്താൻ നിങ്ങൾക്ക് കഴിയുന്നത് അള്ളാന്റെ വലിയ റഹ്മത്ത് കൊണ്ടാ. വലൗ കുന്ത ഫല്ലൻ ഗലീലൽ കൽബി ലൻഫല്ലൂ മിൻ ഹൗലിക്ക്. നിങ്ങൾ പരുക്കൻ സ്വഭാവമുള്ള ആളായാൽ, കഠിന ഹൃദയത്തിന്റെ ഉടമയായാൽ ജനങ്ങളൊക്കെ നിങ്ങളുടെ പിന്നിൽ നിന്ന് ഓടിപ്പോകും നബിയെ. നിങ്ങൾക്ക് സോഫ്റ്റായി പെരുമാറാൻ കഴിയുന്നുണ്ട് എന്നാണ് അള്ളാഹു തആല നമ്മോട് നബിയോട് പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്നെന്ത് ചെയ്തിട്ടില്ല, നമ്മളെ നബിയോട് പറഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വലിയ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലയിലേക്ക് വേണ്ടത്. നമ്മളിപ്പോ personality development class, motivation class എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഓരോരുത്തർ എടുക്കല്ലേ. വിശുദ്ധ ഖുർആൻ ഇതിന്റെ എല്ലാ കാര്യങ്ങളും മനഃശാസ്ത്രപരമായ ഇത്തരം സമീപനങ്ങളൊക്കെ നേരത്തെ തന്നെ ഖുർആൻ വരച്ച് കാണിട്ട് കാണിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവന്റെ ഖുർആൻ മനസ്സിലാക്കുവാനും അത് പഠിക്കുവാനും പാരായണം ചെയ്യുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.